ബലി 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 ബാഹുബലി പേവൻട്രി പായും പുലി.
ഇതെന്താ ഭയങ്കര പണിയാണല്ലോ.
അമ്മനെ സഹായിക്കാൻ
അതെ, നല്ല സ്വഭാവമൊക്കെ പഠിച്ചു തുടങ്ങിയില്ല അപ്പൊ നീ?
ഒന്ന് പണിക്കുള്ളേ, അടുക്കള ചുറ്റിപ്പറ്റി നിൽക്കണ്ടേ?
ഏ, ഇത് പണിക്ക് പോണില്ല എന്തേ?
ചോദിച്ചാണ്.
അല്ല, എന്താ കാര്യം പറയ് നീ?
അച്ഛൻ പണിക്കുള്ള ഞാൻ സ്കൂളിൽ പോണില്ല.
ഏ,
ആ
ഇപ്പൊ എന്താ അന്ന് സ്കൂളില്ലേ?
സ്കൂളുണ്ട്,
ആ പിന്നെ സ്കൂളിലേക്ക് പോക്കോ.
പരീക്ഷണച്ചാ.
അപ്പൊ പരീക്ഷണ പരീക്ഷ എഴുതണ്ടാ.
ഇതാ പണി സാധനങ്ങൾ. പണി സാധനങ്ങളില്ലാതെയാണോ നിങ്ങൾ പണിക്ക് പോകുന്നത്?
അപ്പൊ പണിക്ക് പോകുമ്പോ ഈ പണി സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകണമെന്ന് എനിക്കറിയാലോ. പിന്നെ നീ എന്തിനാ അതൊക്കെ പടം ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അല്ല, ഞാൻ ജസ്റ്റ് കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ. പിന്നെ ഞാൻ അതിലൊരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിലുള്ള എല്ലാ സാധനങ്ങളും ഏട്ടൻ വാങ്ങിയിട്ട് വന്നു കേട്ടോ.
ആ, അപ്പൊ നിനക്കൊക്കെ അതാണ് പ്രധാനം. അല്ല, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കണം, ബാക്കിയുള്ള ആളുകൾ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നോക്കണ്ടല്ലോ.
ഏട്ടനതിന് ഇവിടെ എന്താണ് ഒരു ബുദ്ധിമുട്ട്?
ഏയ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് പരമസുഖല്ലേ. അതെ, ഞാനിന്ന് പണിക്ക് പോണോന്ന് ആലോചിക്കുക.
ഏ
ഇന്ന് ഹർത്താലാണോ എന്നൊരു സംശയമുണ്ട്.
ആ ആ ആ ഇന്ന് ഹർത്താലല്ല, വിദ്യാഭ്യാസ ബന്ധാണ്. അപ്പൊ പണിക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ.
ബന്ധോ? അപ്പൊ സ്കൂളിൽ പോണ്ട. ആ ബന്ധമല്ല, അമ്മ അച്ഛനെ കളിയാക്കിയതാണ്.
ഏട്ടാ പോവാൻ നോക്കി, പോവാൻ നോക്കി, ഇവിടെ ഇരുന്ന് ഇങ്ങനെ മുഷിയല്ല കേട്ടോ.
തച്ച് പിഴച്ചാൽ തല പോകുന്നത് കോഴിക്കല്ലേ എന്നൊക്കെയാണ് പറയുക. ഒരു കാര്യം ചെയ്യണം, മാറ്. അപ്പൊ എന്നാ പോവല്ലേ?
പോയേച്ചാ പോന്ന്.
ഏ, എന്തേലും ആട്ടെ,
ഏ
ഒന്നുമില്ല. എന്നാ ശരി കേട്ടാ.
ടാറ്റാ.
ഉം.
ആ.
അല്ല മല്ലിക, ഈ ഇങ്ങനെ നല്ല കറികളൊക്കെ വച്ചുണ്ടാക്കി കൊടുക്കൂലോ, പിന്നെ എന്തിനാണ് ഈ അമ്മ അന്നദാനത്തിന് പോണ്?
അത് അമ്മയുടെ ഒരു പതിവാണ്.
ആ പതിവിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്.
എന്ത് കുഴപ്പം?
അല്ല, ഇനിയിപ്പൊ ആരെങ്കിലും കാണാൻ പോണതാണോ നമുക്കറിയില്ലല്ലോ.
ഏ ആരെ കാണാൻ?
എടി, എൻ്റെ ഒരു സംശയം എന്താ അറിയോ?
ആ
ഇങ്ങോട്ട് വന്നേ.
എന്താണ്?
അവിടെ ചെല്ലപ്പനാശാരി വരുന്നുണ്ടോ എനിക്കൊരു സംശയമുണ്ട്.
ശരിയായിരിക്കും കേട്ടോ.
അവിടെ മുമ്പ് വാസുട്ടിയേട്ടന്റെ ശല്യമില്ലല്ലോ.
വെറുതെ അല്ല, അമ്മ അമ്പലത്തിലെ ഈ അമ്പലത്തിൽ പോകുമ്പോ എന്നെ കൂട്ടാറില്ല.
ഇല്ലല്ലോ. അത് മാത്രല്ല, അന്റെ കൂടെ അമ്പലത്തിൽ വരികയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാരിയൊക്കെ വലിച്ചുറ്റി ഇവിടുന്ന് ഓടണ കാണാ. ഇതങ്ങനെയില്ല, സെറ്റും മുണ്ടൊക്കെ നല്ല ഭംഗിയിലുടുത്ത് നല്ല സുന്ദരിയായിട്ടല്ലേ ഇവിടുന്ന് പോയത്.
ഷോ, ചെലപ്പോ അവിടെ വരുന്നുണ്ടാവും കേട്ടോ, പറയാൻ പറ്റില്ല.
ഈ ഇനി പോകുമ്പോ ഒന്ന് കൂടെ പോണട്ടോ, ചെലപ്പോ അവിടെ കാരുണ്ടെങ്കിലും.
ദൈവമേ,
മല്ലികേ.
അമ്മക്കറിയില്ല കേട്ടോ.
ആ റസിയ,
എന്താട്ടാ?
ഏ ഒന്നുമില്ല, ചതിച്ചു. ഇന്നത്തെ കാര്യം ആകെ കൊളായി, തല പോവാത്ത ഭാഗ്യം.
ഏ
ആ
എന്തെങ്കിലും അപകടം പറ്റിയോ?
ഞാനേ ഇവിടുന്ന് ഇറങ്ങിയില്ലേ, അവിടെ ഇറങ്ങിയോട് കൂടിയിട്ട് ഒരു പൂച്ച നേരെ കുറുക്ക ചാടിയാണ് പോയി.
പഠിച്ചനങ്ങള് വീണോ?
എങ്ങനെ വീണ്?
അല്ല, നിങ്ങള് തല പോണ കാര്യം എന്താ പറഞ്ഞേ?
പൂച്ച കുറുകെ ചാടി തല പോവാന്ന് പറഞ്ഞ ശാസ്ത്രാണേ.
ശാസ്ത്രം?
ഏയ് ആ
നിങ്ങൾ എന്തൊക്കെയാ പറയണ എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഒരു വഴിക്ക് പോകുമ്പോ പൂച്ച കുറുകെ ചാടി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോവുക ചെയ്യരുത് എന്നാ.
അങ്ങനെയുണ്ട്?
അങ്ങനെയൊക്കെ ഉണ്ട്.
എന്റെ റസി, എനിക്കിതിലൊന്നും ഒരു വിശ്വാസമില്ല കേട്ടോ.
നിനക്ക് വിശ്വാസമില്ലാത്ത നിനക്കൊന്നും അറിയാത്തോണ്ട്.
പൂച്ച വട്ടം ചാടിയെന്ന് വെച്ചിപ്പോ എന്നാ പറ്റാൻ പോകുന്നു?
എടി ശാസ്ത്രാണെന്നത്, നിമിത്ത ശാസ്ത്രാണ്.
അല്ല, ഇപ്പൊ നിങ്ങള് പൂച്ച വട്ടം ചാടിയിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയിരുന്നെങ്കിൽ ഇപ്പൊ എന്താവും?
എന്താവും, ഒന്നും നടക്കില്ല. ഒന്നാമത് ഇവിടെ കുറച്ച് മുമ്പുള്ള വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇന്നത്തെ കാര്യം ആകെ കുളമാണെന്ന്.
ഇതൊക്കെ ചുമ്മാ ഏട്ടൻ പറയുന്നേ, പണിക്ക് പോകാൻ പറ്റാത്തോണ്ട്.
മല്ലികയെ ആളുകൾക്ക് കയറി താമസിക്കാനുള്ള വീട് പണിയാനാണ് ഞാൻ പോണ്ടത്, അല്ലേ?
അല്ല, നമുക്ക് ജീവിക്കണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിലേ ഇതൊക്കെ അങ്ങ് കണ്ണടയ്ക്കാവുന്നേ ഉള്ളൂ.
എന്ത് ശാസ്ത്രത്തെ? ഏ അപ്പൊ നമ്മുടെ സൗകര്യത്തിന് നമ്മൾ ഇതൊക്കെ തീർക്കണം. അത് നിനക്ക് അറിവില്ലാത്തോണ്ട് പറയാനാണ്. പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ ശാസ്ത്രം കൂടി പഠിച്ച ആളാണ്, എനിക്കിതും കൂടി നോക്കണം.
അല്ല വാസുട്ടേട്ടാ, ശരിക്കും അങ്ങനെ ഉണ്ടോ?
പിന്നെന്താണ്, എന്താ സംശയം? എനിക്ക് ജീവനിൽ പേടിയുണ്ട്, അതല്ലേ?
അങ്ങനെ അനുഭവം ഉണ്ടായിണ്ടോ?
എത്രയോ ഉണ്ട്.
ആണ്.
ആ ഇപ്പൊ ഞങ്ങളുടെ പുരാണങ്ങളിൽ തന്നെ പറയുന്നുണ്ടേ, രാമരാവണ യുദ്ധം നടക്കുന്ന സമയത്ത് രാവണ യുദ്ധത്തിന് പുറപ്പെടുന്നതിൻ്റെ മുമ്പേ രാവണൻ്റെ മുമ്പ് കൂടെ ദേ പൂച്ച കുറിയണി അടി.
ആ
സംഗതി പറഞ്ഞാൽ പിന്നെയുള്ള കാര്യം പറയണല്ലോ.
ആ
അതേപോലെ തന്നെ ഒരു അമേരിക്കൻ പ്രസിഡന്റ്, അയാൾ വെടിയേറ്റ് മരിക്കണതിൻ്റെ അന്ന് രാവിലെ അയാളുടെ വളർത്തു പൂച്ച അയാളുടെ കുറുകെ ചാടി.
ഉം
ഓ പിന്നെ
ഓ പിന്നെ അത് നിനക്ക് അറിയാത്തതുകൊണ്ടാണ് എടി. അറിയാത്ത കാര്യങ്ങളെ പറ്റിയിട്ട് സംസാരിക്കരുത്. നിനക്ക് ഒരു തരം പുച്ഛ മുഖത്ത് കണ്ട.
ഉം ഉണ്ട് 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 ഉണ്ട്.
ആ
മല്ലി, നമ്മക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ വന്നെ പൂച്ചേനൊക്കെ തല്ലിക്കൊല്ലാം.
പൂച്ചേനെ തല്ലിക്കൊന്നൊരു കാര്യമില്ല.
ഉം
ഇത് നിമിത്തശാസ്ത്രമാണ്. അതായത് വരാൻ പോകുന്ന അപകടങ്ങളെ മുൻകൂട്ടി കാണിച്ചു തരികയാണ് നമ്മുടെ മുമ്പിൽ. അപ്പോൾ അത് കാണിച്ചു തരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് പിന്മാറാം, അതല്ല അതിനെ നിഷേധിച്ച് അങ്ങോട്ട് പോവുകയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ജീവൻ തന്നെ ഉണ്ടാവില്ല. അതാണ് എൻ്റെ കേസ്. അപ്പോൾ വിശ്വസിക്കണവർക്ക് വിശ്വസിക്കുക, ഇല്ലാത്തവർക്ക് വേണ്ട. എനിക്കെന്തായാലും വിശ്വാസമാണ്, എനിക്ക് എൻ്റെ ജീവൻ നോക്കണല്ലോ.
വേണം വേണോ?
ആ ഇന്ന് ഒരു പരിപാടിക്കും പോണില്ല, പുറത്തേക്കാണ് ഇറങ്ങുള്ളത്.
വേണ്ട, പൂവണ്ട കേട്ടോ നിങ്ങള്.
ഏയ്
അത് തന്നെ ഇരുന്നോ.
എന്താണ് ദേഷ്യപ്പെടുന്ന? അങ്ങനെയൊക്കെ ഉണ്ടാവൂ.
ഇതിങ്ങനെ പണിക്ക് പോകാതിരിക്കാൻ വേണ്ടി ഓരോ നമ്പർ ഇറക്കണത്.
ഒന്നല്ല, മൂപ്പര് പറഞ്ഞ കേട്ടില്ലേ അമേരിക്കൻ പ്രസിഡന്റിന്റെ കാര്യോ? ഒന്നാമത്തെ കാര്യം എന്തായിരിക്കും, അന്റെ കെട്ടിയോനാണ്. ഈയും കൂടെ ഇക്കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിക്കണോ. ആ അനക്ക് തന്നെയാണ് കേടല്ലെങ്കിൽ എന്തു പറഞ്ഞാലും ദേഷ്യാണ് ഓക്ക്.
ചുമ്മാ ഒരു ഇത് പറയാനാന്നോ.
വാ നടക്ക്, സമയം പോയി.
നടക്ക് നടക്കാതെ നേരം വൈകി മര്യാദക്ക് ചെക്കനെ നടക്ക് നടക്ക് നടക്ക്.
ആ നേരം വൈകി. പടച്ചോനെ പൂച്ച
ഏ എന്താണ്
ഇന്നിനിപ്പോ പോവണ്ടക്ക. വേണ്ട, നിങ്ങൾ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
എന്താ പറഞ്ഞേ?
പൂച്ച വട്ടം ചാടിയ കൊള്ളൂലെന്ന്.
ആ പിന്നെ പൂച്ച പത്ത്
പൂച്ച വട്ടം ചാടിയ കൊള്ളൂല, ശാസ്ത്രണ്ട്.
ഉമ്മ ഉമ്മേന്റെ ഓരോ അന്ധവിശ്വാസങ്ങൾ. എനിക്ക് സ്കൂളിൽ പോണം.
ആ ചെക്കന് സ്കൂളിൽ പോകാൻ നേരം വൈകി. ഇനിയിപ്പൊ പഞ്ചായത്തിൽ പോണ്ട് കുറെ കാര്യങ്ങളില്ലേ?
അതല്ലക്ക, പൂച്ച വട്ടം ചാടിയ കൊള്ളൂലെന്ന് ശാസ്ത്രണ്ട്.
ഏ ഏത് ശാസ്ത്രോ?
ഏത് ശാസ്ത്രം എന്ന് ചോദിച്ചാ അങ്ങനെ ഉണ്ട്. നമ്മൾ അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോണ കാര്യം നടക്കൂല. നെഗറ്റീവായിട്ടുള്ളതേ സംഭവിക്കുള്ളൂ. നമുക്ക് പോവണ്ട.
ഏ പടച്ചത് ആരെനിക്ക് ഈ ജാതി വർത്താനങ്ങൾ പറഞ്ഞു തരണേ? ഇത് ആരുടെ തീരുമാനമാണിത്?
അത് എന്നോട് വാസുട്ടേട്ടനാ പറഞ്ഞേ.
അത് വാസുട്ടി ശാസ്ത്രമാണ് അല്ലേ?
ആ
അന്ന് ആ ശാസ്ത്രം കൊണ്ട് ഓൻ ജീവിച്ചോളൂ, അവർക്കൊക്കെ അത് പറ്റൂ. നമുക്ക് ഈ ജാതി വർത്താനൊന്നും പറയണ്ട.
ഉമ്മ വാ,
മിണ്ടരുത്. നിങ്ങക്ക് അറിയാഞ്ഞിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റിന് വരെ അനുഭവം ഉണ്ടായിണ്ട്.
ഇതിപ്പോ അമേരിക്ക, ഇത് ഇന്ത്യ അല്ലേ? ഇവിടുത്തെ നിയമങ്ങൾ തീരുമാനിച്ച പോരെ. ഇവിടെ ആവശ്യമില്ലാത്ത ഓരോ വിശ്വാസം കൊണ്ട് നടക്കുകയാണ് വെച്ചാല് എടി നമുക്ക് ഖുർആനും ഹദീസും അത് നോക്കിയിട്ടുള്ള കാര്യങ്ങളെ വേണ്ടല്ലോ. അതിലുണ്ടോ? ഉണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ആ വക അന്ധവിശ്വാസങ്ങൾ മനസ്സിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് കളയി. ഇങ്ങോട്ട് വന്നിട്ട്
വേണ്ട, അങ്ങോട്ട് പോവ
വാ വാ ഉമ്മ, വാ
മര്യാദ പറയുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകണ്ട.
പോവണ്ടടാ.
ഉമ്മ,
ഏടിയാ പഞ്ചായത്തിൽ കാര്യം നടക്കൂല. ഇവിടെ കടന്ന് കിണിഞ്ഞാല് കേട്ടോ ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
എനിക്ക് സ്കൂളിന്റെ സമയമായി. വാ ഉമ്മ, ഉമ്മ വാ വാ.
നടക്ക് നടക്ക്. അവളുടെ ഒരു പൂച്ചശാസ്ത്രമായിട്ട് നടക്കുകയാണ്. ഇന്നിപ്പോ എത്ര പെട്ടെന്ന് കാര്യങ്ങൾ നടന്ന് അല്ലേ?
ഉം
അല്ല, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരിൽ ഇത്ര നല്ല ആൾക്കാരുണ്ടെന്ന് ഞാൻ ഇപ്പോഴാട്ട് അറിയണേ.
എന്തായാലും നടന്നില്ല.
ആ എന്നാലും ഇപ്പൊ എന്റെ ആ പൂച്ചയാറില് വിചാരിച്ചിട്ട് ഇപ്പൊ ഇന്ന് വന്നില്ലെങ്കിൽ എന്താ സ്ഥിതി?
അല്ലൊക്കെ പൂച്ച അങ്ങനെ പായണ കണ്ടപ്പോഴേക്കും ഞാൻ പേടിച്ചു പോയിന്ന്.
ആ
അങ്ങനെ ശാസ്ത്രണ്ടേ ഉണ്ട്.
എന്ത് ശാസ്ത്രം? ആ പിന്നെ ഹലോ, ആ ആര്? മൂസക്കുട്ടി ഹാജിയാ? എനിക്ക് മനസ്സിലായില്ലല്ലോ. ഏ ആര്?
മാമ മാമ
ആ ആ ആ ആ റസിയുടെ മാമയാണല്ലേ? ആ ശരി. ആ ആ അല്ല, നിങ്ങൾ കല്യാണത്തിനൊന്നും വന്നില്ലല്ലോ. അപ്പൊ പന്ത്രണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ആ ഇല്ല ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ല. ഏയ് നമ്മക്കെന്ത് വിഷമം, നമ്മക്കൊക്കെ ഇപ്പൊ ഇത് മനസ്സിലാക്കി വെച്ച് നടക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല, റസിയ പറയലുണ്ട്. ആ സുഖമായിരിക്കണം സുഖമായിരിക്കണം, വിശേഷമൊന്നുമില്ല. ഉണ്ട് ഉണ്ട്, ഓളടുത്തുണ്ട്. ആ ഉണ്ട്, ഞാൻ കൊടുക്കാം. ആ ശരി.
മാമ എനിക്ക് വിഷമില്ലാതിരിക്കോ? നിങ്ങൾ ഉമ്മാനോടുള്ള ദേഷ്യം കൊണ്ട് എന്റെ കല്യാണത്തിനും കൂടി വന്നിട്ടില്ല. അതൊന്നും സാരല്ല. ഏ ആ അതൊന്നും വേണ്ട. ആ ആ ശരി. മാമിന്നെ കാണാൻ വരൂന്ന്.
ആ വരട്ടെ, കല്യാണത്തിന് വന്നില്ലല്ലോ.
എന്തോരു
എന്താ പറഞ്ഞിപ്പോ?
എന്റെ കല്യാണത്തിന് വരാൻ വേണ്ടിട്ട് മൂപ്പര് അന്ന് അഞ്ച് പവന്റെ മാല എടുത്ത് വെച്ചിരുന്ന് അതും കൊണ്ട് വരൂന്ന്.
ഏ ഏ ഏ ആ വരട്ടെ, എനിക്ക് ഇത്ര സന്തോഷം.
അതൊന്നല്ല, അങ്ങക്ക് അറിയാഞ്ഞിട്ടാണ് ഞാനും മാമയും കൂടിയിട്ടുള്ള ബന്ധമൊക്കെ.
ആ ഓ, അപ്പൊ എന്റെ മാമ മാത്രല്ല, എല്ലാ മാമന്മാർക്കും അങ്ങനെ തന്നെയാണ്. വായോ നടക്ക്.
എന്നാലും വരാന്ന് പറഞ്ഞില്ലേ?
എന്തോണ്ടാ അന്റെ പൂച്ച വട്ടം ചാടിയുണ്ട്.
പോടുന്ന്.
പോ നമുക്ക് അവിടുന്ന്.
നല്ല പത്തിരിയാണ് കേട്ടോ.
മുന്നൂറ്.
കുഞ്ഞുട്ടോ, അനക്ക് കേക്കണോ?
ആ
ഇക്ക് ഇന്നത്തെ സന്തോഷമുള്ളൊരു ദിവസം പറയാണ്ടിരിക്കാൻ വയ്യ.
അതെ അതെ ആ അത് അല്ല, ഇന്ന് ഇക്കാക്ക് നല്ല സന്തോഷമുള്ള ദിവസമാണ്.
ഏ ഓനയച്ചു കൊടുക്ക്, ഓനയച്ചു കൊടുക്ക്. ആ
നമ്മളെ പീടിയിൽ എത്രയാ തുണി അടിക്കാൻ കൊണ്ട് തന്നത് യൂണിഫോം. അയ്യോ എത്ര, പത്ത് മുന്നൂറെണ്ണം.
എത്ര എത്ര എണ്ണാണ്? മുന്നൂറ് യൂണിഫോമാണ് ഇന്നിപ്പോ നമ്മുടെ അടുത്ത് തയ്ക്കാൻ കൊണ്ടുവന്നേക്കണേ.
ആ
ആണേന്ന് ആ സന്തോഷം കൊണ്ടല്ലേ ഇങ്ങക്ക് പത്തിരി ഇറച്ചിയൊക്കെ ഞാൻ വെച്ചത്.
ആ
അതെ അതെ,
അല്ല ഞാൻ പറയാണ്, അതേമാതിരിക്ക് എനിക്ക് വേറൊരു
ഉം
അതിൻ്റെ സന്തോഷത്തിലല്ലേ നമുക്കിന്ന് പത്ത് ഇറച്ചി കിട്ടിയത്.
കാര്യം,
അല്ലേ ഇങ്ങനെ പത്തിരി കിട്ടില്ല.
അനക്ക് പത്തിരി ഇറച്ചി കിട്ടിയതിന്റെ കാര്യമല്ല ഞാൻ ഇവിടെ പറഞ്ഞത്, നിന്റെ സന്തോഷത്തിന്റെ കാര്യങ്ങൾ പറയാണ്.
ഏ
അതേമാതിരി നമ്മുടെ ഇന്ന് റേഷൻ കാർഡ് ശരിയായ ദിവസമാണെന്ന് അല്ലേ?
ഉം ഉം
ആ അതേമാതിരിക്ക് ഒരു കാര്യം കൂടി ഉണ്ട്.
ഉം
എൻ്റെ മാമ എന്നെ ഫോൺ വിളിച്ചിട്ട് എന്താ പറഞ്ഞേ? എന്റെ എല്ലാ പിണക്കവും തീർന്ന് അനക്ക് ഞാൻ സ്വർണ്ണമായിട്ടാണ് വരുന്നേന്ന് പറഞ്ഞോ?
ഓഹ്, അതൊക്കെ ഉണ്ടല്ലോ മനസ്സ് എന്തോ പോലെ ആയിപ്പോയിട്ടൊക്കെ സത്യേറ്റു.
ആ അപ്പൊ അങ്ങനെ നോക്കുമ്പോ മൊത്തത്തിലൊരു സന്തോഷമുള്ള ദിവസമാണെന്ന് അല്ലേ?
അതെ അതെ, നല്ല സന്തോഷമാണ്.
ഏ അപ്പൊ ഇനി ഞാൻ എന്നോട് കാര്യം ചോദിക്കട്ടെ,
ഞാൻ നിങ്ങളോട് ആദ്യം ഒരു കാര്യം ചോദിക്കട്ടെ, പത്തിരി ഇങ്ങനെയുണ്ട്
എന്താണ്? നന്നായിണ്ട്
എന്താ പറയാത്ത?
നന്നായിട്ട്. അല്ല ഞാൻ ഈ ഒരു വർത്താനത്തിലായി പോയിന്നുള്ളോ.
ഉം
ഏ അപ്പൊ ഇക്ക എന്നോട് ചോദിക്കാനുള്ള ഒരു കാര്യം, അപ്പൊ ഇത്രയും സന്തോഷമുള്ള കാര്യങ്ങൾ നടന്ന ഈ ഒരു ദിവസമാണ് ഇന്ന് കാലത്ത് പറഞ്ഞത്.
ഉം
പൂച്ച മുന്നിലേക്ക് ചാടി കഴിഞ്ഞാ പിന്നെ അന്നത്തെ ദിവസം പോയി ഒരു കാര്യം നടക്കില്ല, ഒക്കെ തടസ്സമാണെന്ന് ഇല്ലേ?
അല്ല ഇപ്പൊ പൂച്ച വട്ടം ചാടിയാ പിന്നെ കൊള്ളില്ലല്ലോ അല്ലേ കുഞ്ഞുട്ടാ?
ഇല്ല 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 ഇല്ല, കാരണം നമ്മൾ ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പം നമ്മളെ മുറിയത്തെ ഒരു കരിക്കട്ട പോലത്തെ കണ്ടം വെച്ച മുറിയെ ചാടിയായി കഴിഞ്ഞാൽ ദുശ ദുശകുരം.
ആ ആ അതാണ്.
അത് അല്ല, വേടി പോയിക്കൂടാ, അന്ന് പോയ കാര്യമൊന്നും നടക്കൂല.
ആ അതാണ്.
അത് ഇത്ത പറഞ്ഞത് കറക്റ്റാണ്,
ആ
അപ്പൊ എന്റെ അനുഭവങ്ങളോ?
അത് കറക്റ്റാണ്.
ഇന്ന് പത്ത് മുന്നൂറ് യൂണിഫോമിനുള്ള ഓർഡർ കിട്ടി, റേഷൻ കാർഡ് ശരിയായി, ഓളുടെ മാമാക്ക് ഓളോടുള്ള പിണക്കം തീർന്ന്.
ആ ആ
ഈ അനുഭവങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അത് എൻ്റെ ഈ വിശ്വാസം കൂടി തട്ടിച്ചു നോക്കുമ്പോ ഏതാ ശരി?
ഇക്കാന്റെ ശരിയാണ്, പക്ഷെ ഇത്ത പറഞ്ഞത് ശരിയാണ്.
ഏ
എന്താ ഈ നമുക്ക് പറയണത്? ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്ക്.
ഓൻ അങ്ങനെ തന്നെയാണ്.
ആ അപ്പൊ ഇനി ഓനങ്ങനെ ആയിക്കോട്ടെ. അനക്കെന്താ തോന്നണത്?
എനിക്കിപ്പോ എന്ത് തോന്നാനാണ്?
ഉം എന്നാ ഞാൻ പറഞ്ഞുതരാം. പൂച്ച മുന്നിൽ കൂടെ ചാടിയോണ്ടോ പിന്നിൽ കൂടെ ചാടിയോണ്ടോ കാര്യതടസ്സങ്ങളൊന്നും ഉണ്ടാവാൻ പോണില്ല. അതൊക്കെ ഒരു ജാതി അന്ധവിശ്വാസമാണ്. അതൊക്കെ ഒരു ജാതി
അന്ധവിശ്വാസമാണ്.
ആ അപ്പൊ എനിക്ക് എന്താ തോന്നിയിട്ടുള്ളത് ഇപ്പൊ ഇജ്ജ് പറയും? എനിക്ക് തോന്നിയത് ഇജ്ജ് പറയും.
അന്ധവിശ്വാസം.
അന്ധവിശ്വാസമല്ല, ഞാൻ പറഞ്ഞ മാതിരി പറയട്ടെ.
നിങ്ങൾ പറക്ക് മനസ്സിലായിക്ക.
എന്താണ്
ഇത് ഞാൻ ഇനിയും പറയണോ?
ആ ഇജ്ജ് പറയുന്ന കേക്കണേ. പൂച്ച
പൂച്ച മുന്നിൽ കൂടി ചാടിയാലോ പിന്നിൽ കൂടി ചാടിയാലോ ഒരു കുഴപ്പമില്ലാന്ന്.
കുഴപ്പമില്ലെന്നല്ല, അത് അന്ധവിശ്വാസമാണെന്ന് തന്നെ പറയും.
ആ അന്ധവിശ്വാസാണ്. കറിയിക്കട്ടെ.
മനസ്സിലായോ?
ഓ എന്താണ്?
ആ
കുറച്ച് കറി വെച്ചു.
ഒരു കറി വെച്ചു കൊടുക്ക്,
എന്തായാലും അസാരല്ല, നമുക്ക് ഇന്ന് കോഴിയിറച്ചി കിട്ടി.
കഴിച്ചോ.
പൂച്ച മുറിയത്ത് ചാടണം എപ്പോഴും
മതി മതി മതി.
ഏ
എപ്പോഴും മുറിയത്ത് ചാടിയത് കിട്ടുമല്ലോ.
ഈ കൈക്ക് ഈ കൈക്ക്
അന്ധവിശ്വാസത്തിനായിട്ട് വലിയ വിശ്വാസമാണ് ഇപ്പന്റെ. ആ
ഓൻ ഇറച്ചിട്ടിയാ തീരാന്ന് വെച്ചാസുള്ളൂ.
പത്ത് രൂപ.
ഏ അതാ അതാകണ്ട, ഇതൊന്നും കേക്കണില്ലേ?
ആ ഇട്ട് ഇട്ട് കൊടുക്ക കേട്ടോ. ഉം ആയിക്കോട്ടെ.
ഇടയ്ക്ക് വേഗം കഴിക്കടോ.
പരീക്കോ പരീക്ക, വായിങ്ങാട്
ആ അതാ വരുന്നത്, അതാ വരുന്നത്, അതാ വരുന്നത്.
വായിങ്ങാട്, അയാൾ വെയിറ്റ് ചെയ്യണം അവിടെ.
ആ അതാ പോവാ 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 വരികയാണ്.
എങ്ങട്ടാന്ന് പറ.
ഏയ് ഞാൻ പറഞ്ഞില്ലടി, ജോസുട്ട ഒരു സ്ഥലക്കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞില്ല എന്നോട് ഞാന്.
കച്ചവടത്തിന്റെ കാര്യത്തിന് പോവാ.
ആ
പോലെ പോലെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ നേരമില്ല, ഇങ്ങോട്ട് കേറ്.
ഇജ്ജ് വണ്ടി ഇരിച്ചോ, വണ്ടി ഇരിച്ചോ, അതങ്ങനെ തന്നെ.
നിങ്ങളെ വണ്ടി തിരിക്കുമ്പോഴേക്ക് ഞാൻ വരാ.
അതെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ ഇത്
അതെപ്പ പോവാ? ഓൾക്ക് എന്താ വെച്ചാ നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് പോകുമ്പോഴേ മൂപ്പരൊരു പ്രാർത്ഥന ഒക്കെ ഉണ്ട് സംഗതി.
ഉം അത് ഈ നേരം വരെ ഉണ്ടായില്ലേ?
അല്ല അത് വായൽനാക്ക് മോശമാണെങ്കിലും ഇങ്ങനെ ചില സ്വഭാവം ഉണ്ട്, നല്ലതല്ലേ?
വാ കേറിക്കോ.
ആ മതി മതി മതി. ഇടി ഞാൻ പോവാൻ കേട്ടോ.
ആ വണ്ടി കയറ് വണ്ടി കയറ്.
അല്ലാ ആ ആ എന്നാ പോ.
പോവാനായോ?
ആ ഏ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
എന്തൊരു കഷ്ടമാണ് ഈ കാണിക്കണ.
ആ
പൂച്ചനെ വട്ടം ചാടിച്ചാ
എന്തത്
ഏ
ഇനി പോണ കാര്യം നടക്കുവോ?
നടക്കൂ. പൂച്ച വട്ടൻ
എന്താ കാട്ട്? എന്താ എന്റെ ഉദ്ദേശം?
ഇക്ക പൂച്ച വട്ടം ചാടുന്നത് നല്ലല്ലേ?
എന്ത്?
അല്ല അന്ന് നമ്മൾ പോയപ്പോ പൂച്ച വട്ടം ചാടിയപ്പോ എല്ലാ കാര്യങ്ങളും നടന്നില്ലേ?
അപ്പൊ എന്റെ തലപ്പൊ തിരിഞ്ഞോ? ഇജ്ജ് വട്ടം ചാടുമ്പോ നേരെ കുഴപ്പം പറഞ്ഞാണല്ലോ. അപ്പൊ അതാണ് ശരി എന്നായില്ലേ? എനിക്ക് എന്തെങ്കിലും ഒരു വിശ്വാസം വേണോ?
ഈ കാര്യം നടക്കൂ.
എടി നമുക്ക് ഇതുകൊണ്ട് ഗുണമില്ല ദോഷമില്ല. ഈ ചാട ചാടാണ്ടിരിക്ക എന്താണെങ്കിൽ ചെയ്തോട്ടെ. എന്നുവെച്ചൊരു കാര്യം ചെയ്തോട്ടെ, ഒരു ബോർഡും കൂടി എഴുതി വെച്ചോ, പൂച്ചയാണ് ഈ വീടിന്റെ നാഥൻ എന്ന് പറഞ്ഞിട്ട്. ഇജ്ജ് വണ്ടി എടുത്തേ.
എടുക്ക് കേറ്.
ഇതിന്റെ ഒക്കെ എന്ത് തരം വിശ്വാസമാണ് എനിക്ക് പിടുത്തല്ലാത്തത്?
എനിക്കിത് തന്നെ കിട്ടണം. ഞാൻ കൊണ്ടുവന്ന് തന്ന പൂച്ചയല്ലേ, വേണ്ടാത്ത.
അനക്ക് എന്തെങ്കിലും ഒരു വിശ്വാസം വേണം അല്ലേ?
ഇതിലിപ്പോ ഏതാ ശരി? പൂച്ച വട്ടം ചാടുന്നതാണോ നല്ലത്, വട്ടം ചാടാത്തതാണോ നല്ലത്?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.